വിശുദ്ധ യൗസേപ്പിതാവിന്റെ വണക്കമാസം ഒൻപതാം ദിവസം. മാനുഷികമായ രീതിയിൽ അസംഭവ്യമാണെന്ന് കരുതുന്ന പലതും ദൈവസഹായം കൊണ്ട് സാധിക്കാറുണ്ട്. ഒരിക്കൽ ഒരിടത്തരം കുടുംബത്തിൽ നടന്ന ഒരു സംഭവം വിവരിക്കാം. ആ വീട്ടിലെ പട്ടിയെ ഒരു പേനായി കടിച്ചു. അതോടെ ആ പട്ടിയും പേപ്പട്ടിയായി മാറി. പട്ടിക്ക് പേയിളകി എന്നറിഞ്ഞതോടെ വീട്ടിലുള്ളവരെല്ലാം ഭയവിഹ്വലരായി. ഭ്രാന്തൻ നായി വീട്ടിലും പരിസരത്തും ചുറ്റി നടന്ന് വളർത്തുമൃഗങ്ങളെയെല്ലാം കടിച്ചു. കുടുംബനായകൻ ദൂരെയുള്ള സ്ഥലത്താണ്. അയാളുടെ ഭാര്യ ഭയന്നു വിറച്ച് മുറിക്കുള്ളിൽ കയറി. കുറേ നേരം വീട്ടിലും മുറ്റത്തുമായി ഓടി നടന്ന ശേഷം പട്ടി പുരയിടത്തിലേക്കിറങ്ങി. അതാ ആ വീട്ടിലെ മൂന്നും അഞ്ചും വയസ്സുള്ള കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുന്നു. പേപ്പട്ടി അവരുടെ അടുക്കലെത്തിയാൽ അപകടവും. ആ കുഞ്ഞുങ്ങളെ രക്ഷിക്കുവാൻ യാതൊരു മാർഗവും ഇല്ല. നിമിഷങ്ങൾ മാത്രം. അരുമക്കുഞ്ഞുങ്ങളെ ഭ്രാന്തൻ നായി കടിക്കുന്നത് സ്വന്തം അമ്മ നോക്കി നിൽക്കണം. വേദനയും സംഭ്രാന്തിയും കൊണ്ട് നിറഞ്ഞ ഹൃദയത്തോടെ ആ സ്ത്രീ വിളിച്ചു പറഞ്ഞു, തിരുക്കുടുംബത്തിൻ്റെ പാലകനായ മാർ യൗസേപ്പേ, എൻ്റെ കുഞ്ഞുങ്ങളെ കാത്തുകൊള്ളണമേ. പിഞ്ചു കുഞ്ഞുങ്ങളെ കടിക്കുവാൻ വന്ന നായി കുരച്ചുകൊണ്ട് അവരെ സമീപിച്ചെങ്കിലും ഒരു നിമിഷം അവരുടെ അടുക്കൽ നിന്നിട്ട് എവിടേക്ക് ഓടി മറഞ്ഞു. മാർ യൗസേപ്പിന് നന്ദി അർപ്പിച്ചുകൊണ്ട് ആ സ്ത്രീ സ്വന്തം മക്കളെ വാരിപ്പുണർന്നു. നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് വന്യമൃഗങ്ങളുടെയും വിഷജീവികളുടെയും ഉപദ്രവങ്ങളിൽ നിന്ന് കാത്തുകൊള്ളണമേ എന്ന് വിശുദ്ധ യൗസേപ്പിതാവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഭക്തവത്സലനായ മാർ യൗസേപ്പെ, അങ്ങ് ജീവിതത്തിൽ അനേകം യാതനകൾ അനുഭവിച്ചതിനാൽ ജീവിതക്ലേശങ്ങൾ അനുഭവിക്കുന്നവരോട് അതീവ കാരുണ്യമുള്ളവനാണല്ലോ. ഞങ്ങൾ വിപത്തുകൾ നേരിടുമ്പോൾ വിഗതധൈര്യരാകാതെ പ്രശാന്തതയോടെ അതിനെ അഭിമുഖീകരിക്കുവാൻ വേണ്ട ധൈര്യവും ശക്തിയും നൽകണമേ. വിശുദ്ധി പ്രാപിക്കുവാൻ സഹനം എത്ര ആവശ്യമാണെന്ന് മനസ്സിലാക്കി അവയെ അഭിമുഖീകരിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. പ്രിയ പിതാവേ, അങ്ങയുടെ മാതൃക ഞങ്ങൾ സഹനത്തിൽ അനുകരിക്കുവാൻ പരിശ്രമിക്കുന്നതാണ്. ഞങ്ങളുടെ ബലഹീനതയെ പരിഹരിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സുകൃതജപം. ദുഃഖിതരുടെ ആലംബമേ, ഞങ്ങളെ സമാശ്വസിപ്പിക്കണമേ.